നമസ്കാരം. ചരിത്രത്തിലെ ഏറ്റവും ധനികനായ യു എസ് പ്രസിഡന്റ് എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് donald trump. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹൂറൂൺ ഗ്ലോബൽ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് trump ഏറ്റവും ധനികനായ യു എസ് പ്രസിഡന്റ് എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലെ അമ്പത്തിമൂന്ന് ശതമാനം ഓഹരി അദ്ദേഹത്തിന്റെ സമ്പത്ത് മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചു. ഏഴ് ദശാംശം രണ്ട് ബില്യൺ ഡോളറാണ് ട്രംപിന്റെ ആസ്തി. ട്രംപും അദ്ദേഹത്തിന്റെ പങ്കാളിയായ ഇലോൺ മസ്കും പീറ്റർ തീലും യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനു ശേഷം സാമ്പത്തികമായി വലിയ നേട്ടം കൊയ്തു എന്നാണ് റിപ്പോർട്ട്. ടെസ്ല സിഇഒയും എക്സ് ഉടമയുമായ ഇലോൺ മസ്കിന്റെ ആസ്തി എൺപത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളറായി ഉയർന്നു. ടെക് നിക്ഷേപകനായ പീറ്റർ തീലിന്റെ സമ്പത്ത് അറുപത്തിയേഴ് ശതമാനം വർദ്ധിച്ച് പതിനാല് ബില്യൺ യു എസ് ഡോളറുമായി. ഹൂറൂൺ റിപ്പോർട്ട് പ്രകാരം ഇലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയാണ്. അതേസമയം പ്രസിഡന്റ് പദവിയിലെത്തിയതിനു ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ സമ്പത്ത് പുതിയ ഉയരങ്ങളിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിലെ കണക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി ആറ് ദശാംശം ഏഴ് ബില്യൺ ഡോളറാണെന്ന് ഫോബ്സ് കണക്കാക്കിയിരുന്നു. trump ഓർഗനൈസേഷന്റെ കീഴിലുള്ള സ്വത്തുക്കൾ, ആഡംബര ഗോൾഫ് റിസോർട്ടുകൾ, ഐക്കോണിക് മാറെ ലോഗോ എസ്റ്റേറ്റ് എന്നിവയുൾപ്പെടെ റിയൽ എസ്റ്റേറ്റ് ഹോൾഡിങ്ങുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ സമ്പത്ത് പ്രധാനമായും ഉത്ഭവിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കൊരു പ്രധാന ഉത്തേജനം ലഭിച്ചത് ഡോളർ trump മെമെ കോയിനിൽ നിന്നാണ്. ഇത് ആരംഭിച്ചതിനു ശേഷം മൂല്യം പല മടങ്ങുകളായി കുതിച്ചുയർന്നു. നിലവിൽ അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഏകദേശം എൺപത്തി ഒമ്പത് ശതമാനവും ഡോളർ trump മെമെ കോയിനിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുണ്ടായിരുന്നത് യു എസിലാണ് എന്നും ഹൂറുൻ പറയുന്നു. തൊണ്ണൂറ്റിയാറ് പുതുമുഖങ്ങൾ ഉൾപ്പെടെ എണ്ണൂറ്റി എഴുപത് ശതകോടീശ്വരന്മാരാണ് യു എസിലുള്ളത്. ഹുറൂൺ ടോപ്പ് ഹൺഡ്രഡിൽ നാൽപ്പത്തിയഞ്ച് അമേരിക്കൻ ശതകോടീശ്വരന്മാർ ഉൾപ്പെടുന്നു. അവർ പട്ടികയിലെ മൊത്തം സമ്പത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനവും വഹിക്കുന്നു എന്നും ഹൂറൂൺ റിപ്പോർട്ടിൽ പറയുന്നു. ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള രാജ്യമെന്ന സ്ഥാനം അമേരിക്ക തിരിച്ചു പിടിച്ചതായി ഹൂറൂൺ ഗ്ലോബൽ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എടുത്തു കാണിക്കുന്നുണ്ട്. ആകെ എണ്ണൂറ്റി എഴുപത് പേർ, ഇതിൽ തൊണ്ണൂറ്റിയാറ് പേർ പുതിയതായി പ്രവേശിച്ചു. ഒരു ദശാബ്ദം മുമ്പാണ് യു എസ് അവസാനമായി ഈ ഒന്നാം റാങ്ക് വഹിച്ചത്. നഗരങ്ങളുടെ കൂട്ടത്തിൽ തുടർച്ചയായി രണ്ടാം വർഷവും ന്യൂയോർക്ക് ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെ തലസ്ഥാനം എന്ന പദവി നിലനിർത്തി. നൂറ്റി ഇരുപത്തി ഒമ്പത് ശതകോടീശ്വരന്മാരാണ് ഇവിടെയുള്ളത്. ഏഷ്യയിലെ ശതകോടീശ്വരന്മാരുടെ കേന്ദ്രമായി ഷാങ്ഹായ് ആദ്യമായി ഉയർന്നു വന്നു. പട്ടികയിലെ മൊത്തം സമ്പത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനവും അമേരിക്കൻ ശതകോടീശ്വരന്മാരുടേതാണ്. നാൽപ്പത്തിയഞ്ച് വ്യക്തികൾ ഹൂറൂൺ ടോപ്പ് ഹൺഡ്രഡിൽ ഇടം നേടി. യു എസ് ശതകോടീശ്വരന്മാരിൽ മുൻനിര വ്യവസായങ്ങൾ, ഫിനാൻഷ്യൽ സർവീസിൽ നൂറ്റി എഴുപത് ശതകോടീശ്വരന്മാരും മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് വിഭാഗത്തിൽ നൂറ്റി പതിനൊന്ന് ശതകോടീശ്വരന്മാരും സോഫ്റ്റ്വെയർ ആൻഡ് സർവീസ് വിഭാഗത്തിൽ നൂറ്റി ആറ് ശതകോടീശ്വരന്മാർ എന്നിങ്ങനെയാണ്.
പട്ടികയിൽ ചൈന രണ്ടാം സ്ഥാനത്താണ്. ഒൻപത് പുതിയ കൂട്ടിച്ചേർക്കലുകൾ ഉൾപ്പെടെ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ശതകോടീശ്വരന്മാരാണ് ചൈനയിലുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിനാല് ശതകോടീശ്വരന്മാരുമായി ഇന്ത്യ മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. അതിൽ പതിമൂന്ന് പേർ പുതുമുഖങ്ങളാണ്. വനിതാ ശതകോടീശ്വരിമാരുടെ കാര്യത്തിൽ അമേരിക്കയും ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്താണ്. ചൈനയുടെ ആധിപത്യത്തിന് പിന്നിൽ നൂറ്റി മുപ്പത് പേരാണ് ഉള്ളത്.